പ്രാവശ്യം ഏറ്റവും അധികമായിട്ട് മത്സരം കടുക്കുന്നത് അത് വടകരയിൽ തന്നെയാണ്. കാരണം രണ്ട് സ്ഥാനാർത്ഥികളും ജനങ്ങൾക്ക് വേണ്ടപ്പെട്ടവരാണ്. കോവിഡ് കാലഘട്ടത്തിൽ വളരെ കാര്യക്ഷമമായി പ്രവർത്തിച്ച ഒരു മന്ത്രിയായിരുന്നു K K Shailaja teacher. അതുകൊണ്ട് തന്നെ വളരെയധികം ജനപ്രീതി നിറഞ്ഞ ഒരു സ്ഥാനാർത്ഥിത്വം തീർച്ചയായിട്ടും K K Shailaja ടീച്ചറിന് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് LDF വളരെ തന്ത്രപൂർവം നമ്മുടെ വടകരയിലേക്ക് ഈ ശൈലജ ടീച്ചറിനെ സ്ഥാനാർത്ഥിയാക്കിയിരിക്കുന്നത്. കോൺഗ്രസിൽ വടകരയിൽ സ്ഥാനാർത്ഥിയാവാൻ സാധ്യതയുണ്ടായിരുന്ന കെ മുരളീധരനെ അവിടെ നിന്ന് മാറ്റി തൃശ്ശൂരിലാക്കിയിട്ട് നമ്മുടെ ജനപ്രീതിയുള്ള കോൺഗ്രസ്സുകാരൻ MLA ആയ ഷാഫിയെ വടകരയിലേക്ക് മത്സരത്തിന് വേണ്ടി ഇറക്കിയിരിക്കുകയാണ്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് രണ്ട് MLA-മാർ ഏറ്റുമുട്ടാൻ കരുതി പോകുന്നത്. രണ്ടു പേരും ജനപ്രീതിയുള്ള സ്ഥാനാർത്ഥികളാണ്. ഇവിടെ ആര് വിജയിക്കുമെന്ന് ആർക്കും തന്നെ പറയാൻ കഴിയില്ല. കാരണം ഇവിടത്തെ മത്സരം അല്പം കടുപ്പമേറിയതാണ്. 3 തവണ പാലക്കാട്ട് MLA ആയിട്ട് മത്സരിച്ച് വിജയിച്ച ആളാണ് Shafi Parambil. അദ്ദേഹം പാലക്കാട്ട് നിന്ന് യാത്ര തിരിച്ചപ്പോൾ അനേകം പ്രവർത്തകരാണ് നിറ കണ്ണീരോടെയാണ് അദ്ദേഹത്തെ യാത്രയാക്കിയത്. കൂടാതെ വടകരയിലേക്ക് അദ്ദേഹം കാല് കുത്തിയപ്പോൾ തന്നെ ആയിരക്കണക്കിന് ആളുകളാണ് അദ്ദേഹത്തിന് അഭിവാദനവുമായി എത്തുന്നത്. കേരളം ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലം തന്നെയാണ് വടകര. ശക്തരായ രണ്ട് നേതാക്കൾ. ഇതിൽ ആര് വിജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിന് ഉറപ്പ്.